ഞാൻ വിശ്വസിക്കുന്നത് നമ്മളുടെ തൊഴിലിടത്തിൽ എല്ലാവർക്കും തൊഴിലവകാശങ്ങളുണ്ട്, അത് സംരക്ഷിക്കപ്പെടണം. ഞാൻ സിനിമയിൽ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തി മൂന്ന് വർഷം, ഇരുപത്തഞ്ച് വർഷത്തിനടുപ്പിച്ചാവുന്നു. തൊണ്ണൂറ്റെട്ടിലാണ്, അപ്പോൾ ആ തൊണ്ണൂറ്റൊമ്പത്, അപ്പോൾ ഇരുപത്തഞ്ച് വർഷമാകുന്നു. ഈ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ കാര്യമായ മാറ്റം പ്രകടമാണ്. മലയാള സിനിമയിലെ ചലച്ചിത്ര പ്രവർത്തകർ, തൊഴിലാളികൾ, സാങ്കേതിക പ്രവർത്തകരുടെയൊക്കെ വേതന കാര്യത്തിലായാലും തൊഴിലുറപ്പിൻ്റെ കാര്യത്തിലായാലും അവരുടെ മറ്റ് ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാധ്യതയുള്ളൊരു പ്രൊഫഷനാണ്. കാര്യം അത്രത്തോളം ഫിസിക്കൽ ലേബറൊക്കെ ആവശ്യമുള്ള പ്രൊഫഷനാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം കാര്യമായൊരു മാറ്റം കൊണ്ടുവരാൻ ഈ തൊഴിലാളി പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു വർഗബോധം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അവരെ ഏൽപ്പിക്കുന്ന ജോലി ചെയ്യാൻ കഴിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതിനകത്ത് വിയർപ്പൊഴുക്കുന്ന അടിസ്ഥാനവർഗ തൊഴിലാളികൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പോലും വളരെ വൈകിയാണ് വേണ്ടത്ര രീതിയിൽ, എല്ലാവർക്കും അറിയാം എങ്കിലല്ലേ വേണ്ടത്ര രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ, ഇനിയും അത് പൂർണ്ണമായി അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്, പൊതുസമൂഹം തയ്യാറാവുന്നത്. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു സംഗതി പറയുകയാണ്, ഇപ്പം ഒരു കോടികളുടെ ഒരു പൊലിമയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഞാൻ വെറുതെ നിങ്ങൾക്കൊരു സ്റ്റാറ്റിസ്റ്റിക്സ് തരാം. ഡയറക്ടേഴ്സ് യൂണിയൻ, നമ്മൾ മലയാളത്തിലെ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഡയറക്ടറുടെ ആണല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഇവിടുത്തെ ഏറ്റവും മികച്ച ഒരു സംവിധായകന് ഏറ്റവും മികച്ച ഒരു നടൻ്റെയോ നടിയുടെയോ പ്രതിഫലമോ അതിനേക്കാൾ കൂടുതലോ ഒക്കെ പ്രതിഫലം പറ്റാൻ കെൽപ്പുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സഹസംവിധായകരും സംവിധായകരും കൂട്ടി ആയിരത്തിൽ പരം അംഗങ്ങളുണ്ട് മലയാളത്തിലെ സംവിധായക യൂണിയനിൽ. എൺപത് ശതമാനം പേരും ഈ പറയുന്ന കോടികളുടെ പൊലിമ ഒരിക്കൽ പോലും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്തവരാണ്. സഹസംവിധായകരെ നിങ്ങളെടുക്കുക, അവരിൽ കുറേ നാളുകളായിട്ട് സിനിമ വർക്ക് ചെയ്യാത്തവരുണ്ട്. നമ്മുടെ സംവിധായകരെ എടുത്താൽ എത്രയോ കാലമായി ഒരു സിനിമ സംവിധാനം ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ മറക്കുകയും വിജയങ്ങളുണ്ടാകുന്ന സംവിധായകർ, അറിയപ്പെടുന്ന സംവിധായകരെക്കുറിച്ച് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡ്രൈവറുടെ പ്രശ്നം ഡയറക്ടറുടെ പ്രശ്നത്തിനേക്കാളും ഇൻഫീരിയറാണ് എന്ന് നമ്മൾ കാണരുത്. രണ്ട് പ്രശ്നങ്ങളും രണ്ട് പ്രശ്നമാണ്. രണ്ട് പ്രശ്നത്തിനും ആ ക്രാഫ്റ്റിനോട് ബന്ധപ്പെട്ട രീതിയിലുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്.
അതതിൻ്റെ വലുപ്പമാണ്.
അത് ഒരു തൊഴിൽ പ്രശ്നമായിട്ട് വരുമ്പോൾ രണ്ടിനെയും ഒരുപോലെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഒരേ പ്രാധാന്യത്തോടുകൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അതുകൊണ്ട് ഒരു യൂണിറ്റിലെ ഒരു തൊഴിലാളിക്കോ ഒരു ഡ്രൈവറിനോ ഒരു സ്പോട്ട് ബോയ്ക്കോ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അത് എൻ്റെയും കൂടി ഇഷ്യൂ ആണ് എന്ന് ഒരു ഡയറക്ടർ തിരിച്ചറിയുന്നു, ഒരു എഴുത്തുകാരൻ തിരിച്ചറിയുന്നു, ഒരു മ്യൂസിക് കമ്പോസർ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിലുണ്ടാകുന്ന ഒരു കൂട്ടായ്മയും ആ അത്തരത്തിലുള്ള ഒരു വർഗബോധവുമാണ് ഫെഫ്കയെ ശക്തമായ ഒരു സംഘടനയായിട്ട് നിലനിർത്തുന്നത്. അതേസമയം നമ്മളൊരു തൊഴിലിടത്തിലേക്ക് പോകുമ്പോൾ അതിനകത്തുള്ള ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് അതിന് തീർച്ചയായിട്ടും ഉണ്ട്. അത് കാര്യം because അതൊരു ആർട്ട് ഫോമാണ്. അവിടെ ഒരു ഡയറക്ടറുടെ കോളുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു എഡിറ്ററും ഡയറക്ടറും തമ്മിലൊരു പ്രശ്നം ഉണ്ടായെന്നിരിക്കട്ടെ, ഒരു ഡി ഒ പിയും ഡയറക്ടറും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി എന്നിരിക്കട്ടെ, രണ്ടുപേർക്കും ഒരു സിനിമയെ പറ്റി രണ്ട് കാഴ്ചപ്പാടാണ്. അതൊരു തൊഴിൽ പ്രശ്നമായിട്ട് വരികയാണെങ്കിൽ അതൊരു തൊഴിൽ പ്രശ്നത്തിനേക്കാൾ കൂടുതലൊരു ഏസ്തെറ്റിക് പ്രോബ്ലമാണ്.
അതെ,
അപ്പോൾ അത് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സിനിമ എന്ന മീഡിയത്തിൽ സംവിധായകനുള്ള പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടേ നമുക്കത് ഡീൽ ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിനെ വളരെ സൂക്ഷ്മമായിട്ട് അത്തരം വ്യത്യാസങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും കാണുകയും വേണം.